ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ രാവിലെ ചായ കുടിച്ച് മദ്രസയിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ പുട്ടും നല്ല അയില മുളകിട്ടത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതാ നമ്മളിന്ന് ചിരട്ടപ്പുട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ചൂടുവെള്ളമാണ് ഫ്ലാസ്കിൽ നിന്ന് ആക്കുന്നത്. അപ്പോൾ പിന്നെ പെട്ടെന്നാവുമല്ലോ. ഇനി ഇതിവിടെ കിടന്ന് തിളക്കട്ടെ. ഇന്നലെ തേങ്ങ ഇട്ടിരുന്നു നമുക്ക്. അപ്പോൾ റോട്ടിൽ വീണിട്ട് കുറേ തേങ്ങ പൊട്ടിപ്പോയിരുന്നിട്ട് അപ്പോൾ ഞാൻ അതൊക്കെ പൊട്ടിച്ചിട്ട് ചിരകി വെച്ചതാണ്. അങ്ങനെയാകുമ്പോൾ നമുക്ക് എടുക്കാനും എളുപ്പമാവുമല്ലോ. ശരി, എന്നും നമ്മൾ ആ കുറ്റിയിലുള്ള പുട്ടല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് ചിരട്ട പുട്ടാക്കാന്ന് വിചാരിച്ച്. ഇതാ നമ്മളെ ചോറിൻ്റെ വെള്ളം ഇവിടെ തിളച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. കുടുക്കൊക്കെ നല്ല പെയിൻ്റൊക്കെ കൊടുത്തിട്ടുണ്ട്, കരി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ കിടന്നിട്ട് നമ്മളെ പുട്ടാവട്ടെ, ആവി വരട്ടെ. അതിനുശേഷം കാണിക്കാം.
ഇനി ഇതാ അവിടെ അയിലയും കുറച്ച് മാന്തളുമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ പോവാണ്.
അപ്പോൾ ഇതാ നമ്മൾ അയില മുറിച്ചും കൊണ്ട് നിൽക്കണം കേട്ടോ. നല്ല അയിലയാണ്, നല്ല ഫ്രഷ് അയിലയാണ്. അയില കറി മുളക് ഇട്ടിട്ടുണ്ടെങ്കിൽ പുട്ടിൽക്കും പുട്ടും മീൻ മുളകിട്ടത് നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ ചോറിൽക്കും കൂടെ ആക്കാൻ വിചാരിച്ച്. പിന്നെ ഇതാ ഈ മീനിൻ്റെ ഈ പൂവില്ലേ, ഇത് ഞാൻ നല്ലോണം കഴുകിയിട്ട് ഞങ്ങളെ പൂച്ചൻ്റെ ഇത് കഴുകാൻ കൊടുക്കുകയെ.
അങ്ങനെ ഫ്രണ്ട്സ്, നമ്മൾ അയില ഇതാ മുറിച്ച് ഇട്ടിട്ട് മാന്തൾ കുറച്ചുള്ളൂ കേട്ടോ. പിന്നെ ഇതാ നമ്മളെ പാത്തൂനുള്ള മീൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി കഴുകിയിട്ട് കൊടുക്കും കേട്ടോ. പൂച്ചക്കുള്ളേനെ പൂച്ച പ്രസവിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പൂച്ചനൊക്കെ കാണിച്ചു തരാം കേട്ടോ. മീനൊക്കെ മുറിച്ച് വന്നപ്പോൾ നമ്മളെ വെള്ളം ഇവിടെ നല്ലോണം തിളച്ച് മറിയുന്നുണ്ട്. പണ്ടത്തെ ആൾക്കാരൊക്കെ പറയും വെള്ളം ഇങ്ങനെ തിളച്ച് മറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആയുസ് കുറയുന്നു. അത് എത്രത്തോളം സത്യമാണോന്ന് എനിക്കറിയില്ല, പണ്ടത്തെ ചൊല്ലായിരിക്കും കേട്ടോ.
വെള്ളം തിളച്ചപ്പം ഫ്ലാസ്കിലേക്കും അതുപോലെ തന്നെ കുടിക്കാനൊക്കെ എടുത്ത് ഇനി അരി നല്ലോണം കഴുകിയിട്ട് അരി അതിൽ വേവിക്കാനിട്ടിട്ടോ. അവിടെ കിടന്നിട്ട് ചോറ് വേവട്ടെ.
അങ്ങനെ ഇതാ നമ്മളെ മാന്തൾ നല്ല മസാല ഒക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അയിലതാ നല്ല കഴുകി വാരി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മുളക് കറി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഈ അയില ഫുള്ള് എടുക്കൂല കേട്ടോ, കുറച്ച് ഞാനിവിടെ ഫ്രിഡ്ജിൽ ഒരു ബോക്സിൽ വെള്ളം ഒഴിച്ച് വെക്കും. ബാക്കി കുറച്ചെടുത്തിട്ട് കറിയിലത്തെ മീനൊന്നും അധികം ആരും ഇവിടെ കൂട്ടൂല. അപ്പോൾ ഞാൻ കുറച്ച് കഷ്ണം എടുത്തിട്ട് ഞാൻ മുളകിടാൻ പോവാണ്. ബാക്കി ഞാൻ ഫ്രിഡ്ജിൽ വെക്കും.
ഇത് ഞങ്ങളെ പാത്തൊട്ടിയാണ് കേട്ടോ. ആ പാത്തൊട്ടി ഡെലിവറി ഒക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ധൃതിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ ആള്. അപ്പോൾ നമുക്ക് നമ്മളാ കുട്ടികളൊക്കെ ഒന്ന് കണ്ടു നോക്കാം.
നമ്മളെ പാത്തുൻ്റെ കുട്ടികളാണ് കേട്ടത്. അവർ ഈ തുണിയൊക്കെ മാറ്റിയിട്ടിട്ട് അപ്പുറം കയറി കിടക്കുകയാണ് കേട്ടോ. മാഷാ അല്ലാ, നല്ല ക്യൂട്ട് കുട്ടികളാണ്. രണ്ട് ബ്ലാക്ക് ഉണ്ട്, പിന്നെ വൈറ്റ് എന്ന് പറയാൻ വയ്യ, മൈലാഞ്ചി കളറ് ഒക്കെ ആയിട്ട് വരുന്നവർ. അങ്ങനെ തലേൻ്റെ ഭാഗം ഒരു വൈറ്റ് ആയിട്ട് വരുന്നുണ്ട്. ഇത് തന്നെ മൈലാഞ്ചി കളറും പോലെ ഗോൾഡൻ കളറ് പോലെയുണ്ട്. പാത്തു നന്നായിട്ട് വയറ് നിറച്ച് പാലൊക്കെ കൊടുത്തിട്ട് പോയതാണ് കേട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. മാഷാ അല്ലാ മാഷാ അല്ലാ. ഇത് ഞങ്ങളെ പോക്കര കുട്ടികളാണ് കേട്ടോ. ഇവർ ഈ ചാടി കളിക്കുന്നൊക്കെ സമയമുണ്ടല്ലോ, അപ്പോഴാണ് കേട്ടോ മാഷാ അല്ലാ നല്ല രസം. ഞങ്ങൾ പാത്തൂനെയും പാച്ചുവിനെയൊക്കെ കൊടുന്ന സമയത്ത് നല്ല രസമായിരുന്നു. ഞാൻ അവരുടെ വീട് ഇതിൽ ആഡാക്കട്ടാ. ഇതൊരു വെള്ള, കൂടുതൽ വെള്ളം വരുന്ന രീതിയിലാണ്, പക്ഷെ എന്നാലും ഉണ്ട് ഗോൾഡൻ കളർ പോലെ ഉണ്ട്. മാഷാ അല്ലാ മാഷാ അല്ലാ. ഇനി ഇവരെ തുണിയൊക്കെ ഒന്ന് നേരാക്കി കൊടുക്കണം.
ഇതാണ് കേട്ടോ ഞങ്ങളെ പാച്ചും പാത്തും. രണ്ടാളും നല്ല വികൃതിയായിരുന്നു. നമ്മളെ വർക്ക് ഏരിയയിലിരുന്ന് ഇവരിങ്ങനെ കളിച്ചിരുന്നത്. ഈ ചെറിയ പ്രായത്തിലാണ് ഇവരെ നമ്മൾ കൊടുന്നിട്ടുള്ളത്. രണ്ടാൾക്കും നല്ല കിണികിണിയൊക്കെ കെട്ടി കൊടുത്തിട്ട് എന്തെങ്കിലും ഒരു സാധനം കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതായിട്ട് ഇങ്ങനെ വിക്രസ് കാട്ടിക്കൊണ്ട് കൂട്ടാം. നമ്മളവിടെ ഉണ്ടെങ്കിൽ ഭയങ്കര രസമായിരിക്കും. ഈ വൈറ്റ് കളറാണ് കേട്ടോ പാച്ചു. പാച്ചു ചത്തുപോയി. ഇത് പാത്തു. പാത്തുവാണ് ഇപ്പോൾ ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ടുള്ളത്. 5 കുഞ്ഞു ബേബീസൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളെ ഈ വീഡിയോ കാണിക്കാമെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ടാണ് ഇതും കൂടെ ആഡ് ആക്കിയിട്ടുള്ളത്. അങ്ങനെ ഇതാ പാത്തുവിനെ ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ്. അപ്പോൾ നമ്മൾ വിളിച്ചിട്ടുണ്ടെങ്കിൽ പിന്നാലെ വരും കേട്ടോ. നമ്മളെ പെരുമാറ്റം എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ മുറ്റത്ത് മുറ്റടിച്ചു വരികയൊക്കെ ആണെങ്കിൽ നമ്മളെ പിന്നാലെ ഇങ്ങനെ നടന്നോളും. അല്ലെങ്കിൽ കിച്ചൻ്റെ ഗ്രില്ലൊക്കെ തുറന്നിട്ടിട്ടുണ്ടെങ്കിൽ വേഗം ഓടി വരും. നമ്മൾ സിറ്റൗട്ടിൽ പോയിരിക്കുകയാണെങ്കിൽ അവിടെ വന്നിട്ടിരിക്കും അവളെ വികൃതി. അപ്പോൾ ഇപ്പോൾ ഡെലിവറിയൊക്കെ കഴിഞ്ഞതല്ലേ, അപ്പോൾ നല്ല ഫുഡൊക്കെ കൊടുക്കണമല്ലോ.
അപ്പോൾ ഓളെ ഒരു പാത്രത്തിലെ വെള്ളവും പിന്നെ മറ്റേ പാത്രത്തിൽ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച മീനിൻ്റെ വേസ്റ്റൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അവളൊരു സ്വഭാവം നമ്മൾ പാത്രത്തിൽ നിന്ന് നേരിട്ടിട്ട് കഴിക്കൂല, അതിലിട്ട് കൊടുത്തിട്ട് അവിടെ നിന്ന് എടുത്തിട്ട് താഴെ വെച്ചിട്ടാണ് കഴിക്കുക കേട്ടോ. അതെത്ര കാണിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിലും അവൾ അങ്ങനെ തന്നെ ചെയ്യുള്ളൂ.
പാത്തു പാത്തു തിരിഞ്ഞ.
പാത്തു ഫുഡ് കഴിക്കണ തിരക്കിലാണ്. അപ്പോൾ പാത്തുവിന് ഫുഡ് കൊടുക്കൽ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളെ കോഴികൾക്കൊക്കെ ഫുഡ് കൊടുത്ത്, അപ്പോൾ അത്യാവശ്യം കോഴിക്കളൊക്കെ ഉണ്ട് കേട്ടോ ഞങ്ങൾക്ക്. അപ്പോൾ അവരെയും കൂടെ ഒന്ന് കാണിച്ചു തരാം.
ഇവരെ നമ്മൾ വലൊക്കെ കെട്ടിയിട്ട് കൂട്ടിൻ്റെ ഉള്ളിലാക്കിയാണ് കേട്ടോ. നമ്മൾ അടിച്ചു വാരുന്ന അതിൻ്റെ ഉള്ളിൽ തന്നെ കൂടൊക്കെ ഉണ്ട്. അടിച്ചു വാരുന്ന വേസ്റ്റൊക്കെ നമ്മളിതിൽ കൊടുന്നിടും അവർക്ക് ചിക്കി പെറുക്കി തിന്നാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ പുല്ലൊക്കെ പറിച്ചതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കും. പിന്നെ അവർക്കുള്ള ഫുഡ് അങ്ങനെയൊക്കെയാണ് കേട്ടോ അവർ കഴിയണത്. ഇവരെ നമ്മൾ ഇടയ്ക്കൊക്കെ വൈകിട്ട് പുറത്തേക്ക് വിടുമായിരുന്നു കേട്ടോ, ഒരു അസറിനേശമൊക്കെ ഒന്ന് പുറത്തൊക്കെ നടന്നോട്ടെ വിചാരിച്ചിട്ട്. പക്ഷേ അപ്പോൾ ഇവർ ഇങ്ങനെ ഈ കൂട്ടിൽ നിന്ന് ശീലമായിട്ടിരിക്കും. നാടൻ കോഴിക്കളും ബ്രഹ്മ കോഴിക്കളൊക്കെ ഉണ്ട്. അപ്പോൾ കൂട്ടിൽ നിന്ന് ശീലമായിട്ടിരിക്കും. അവർക്ക് അങ്ങനെ ചിക്കി പെറുക്കി തിന്നാൻ വലിയൊരു ഐഡിയ ഇല്ല. നമ്മൾ ഇട്ട് കൊടുക്കണതും കാത്ത് ഇവിടെ ഇങ്ങനെ വാതുക്കൽ വന്നിക്കൂട്ടാ.
അങ്ങനെ കോഴികൾക്കൊക്കെ ഫുഡ് കൊടുത്തതിന് ശേഷം ഞങ്ങളും രാവിലത്തെ ചായ കുടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
അങ്ങനെ ഗെയ്സ് ഞങ്ങളിതാ നല്ല ചിരട്ടപ്പുട്ടും നല്ല അയില മുളകിട്ടതും കൂടെ ചായ കുടിക്കാൻ പോകുന്നത്. നല്ല അടിപൊളി കട്ടൻ ചായ ഉണ്ട് കേട്ടാ. അപ്പോൾ
വീഡിയോ എടുക്കുന്നതുകൊണ്ട് തന്നെ അസ്ലി കാക്ക നല്ല ക്ഷമയോടെ കാത്തിരിക്കുന്നുണ്ട് കേട്ടോ ഞാൻ കറിയൊക്കെ ഒഴിച്ചെടുക്കണത്. മറ്റേതൊരു അറ്റാക്ക് കറും ചെയ്യല്. അപ്പോൾ നല്ല സ്മൂത്തായിട്ട് ഞോണ്ടി ഞോണ്ടിട്ടൊക്കെയാണ് ആള് നല്ല ഡീസൻ്റ് ആയിട്ടാണ് കഴിക്കണത്. അങ്ങനെ ഞാനും നമ്മളെ ചിരട്ടപ്പുട്ടും കറിയൊക്കെ കൂട്ടിയിട്ട് ഇങ്ങനെ ചായയൊക്കെ കുടിക്കുകയാണ്. അങ്ങനെ ഞങ്ങളിങ്ങനെ മുണ്ടിയും പറഞ്ഞൊക്കെ ചായ കുടിക്കുമ്പോഴാണ് കുട്ടികൾ മദ്രസൊക്കെ വിട്ട് വന്നത്. അപ്പോൾ അവർക്കും കൊടുത്ത് അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരുന്നു. അപ്പോൾ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ
അങ്ങനെ ഗെയ്സ് ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു, അകവും കിച്ചണൊക്കെ ക്ലീനാക്കി. ഇനി ഞാൻ ക്ലിനിക്കിൽ പോകാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ ഉച്ചക്കുള്ള ഫുഡൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ചോറിതാ, ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അതാ അയില മുളകിട്ടത്, പിന്നെ ചൊരങ്ങ തേങ്ങാപ്പാൽ ഒഴിച്ച് താളിച്ചതാണ് കേട്ടത്. പിന്നെ ഇതാ മുതിരയും വാഴക്കൂമ്പലില്ലേ, മാണിത്തട്ട എന്നൊക്കെ പറയും, അതിൻ്റെ ഉപ്പേരിയാണ്.
പിന്നെ മാന്തൾ പൊരിച്ചത് കേട്ടാ. ഇത് അസികാക മാത്രമേ ഉള്ളൂ ഉച്ചക്കൊക്കെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളെ രാവിലത്തെ വിശേഷം. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ.